പനത്തടി പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി ഉദ്ഘാടനം നിർവഹിച്ചു.
പനത്തടി പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട പനത്തടി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കാസർഗോഡ് എം.പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി നിർവഹിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലം രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറുന്ന ഒരു പാർലമെന്റ് അംഗമായി പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ ജയിച്ചപ്പോൾ തന്നെ പറഞ്ഞു, കാസർഗോട്ടെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും എന്നെ നേരിട്ട് വിളിക്കാം, കാണാം. അതിനൊരു ശുപാർശ കത്തും വേണ്ട, ഇടനിലക്കാരോ മധ്യസ്ഥന്മാരോ ആരെങ്കിലും ഇടപെടേണ്ട കാര്യമില്ല. നേരിട്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2019-ൽ 5 വർഷക്കാലമുള്ള ഫണ്ടിൽ നിന്ന് ഞാൻ 279 ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റുകൾ അനുവദിച്ചിട്ടുണ്ട്. അതുകൂടാതെ 70 ലൈറ്റുകൾ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ആ 70 ലൈറ്റുകളുടെ ഉദ്ഘാടനമാണ് ഇന്നലെയും ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നടക്കുന്നത്.
പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കുളപ്പുറം, പൂടങ്കല്ലടുക്കം, പനത്തടി, ഇരിക്കുംകല്ല്, ബളാന്തോട്, കാപ്പിത്തോട്ടം ജംഗ്ഷൻ, പാണത്തൂർ കമ്പിക്കാനം ജംഗ്ഷൻ, പാണത്തൂർ കാഞ്ഞിരത്തിങ്കാൽ അയ്യപ്പ ക്ഷേത്രത്തിന് മുൻവശം എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച ലൈറ്റുകളാണ് ഉദ്ഘാടനം ചെയ്തത്. കരിക്കെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബാലചന്ദ്രൻ നായർ, പനത്തടി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K J James, N Vincent, K K Venugopal, Radhasukumaran, Sajini മോൾ, സൗമ്യ മോൾ പി കെ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Rajapuram.